വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ശരി.
മാക്സിമം
നമസ്കാരം. ദൈവമേ, അങ്ങനെ എല്ലാം തെളിഞ്ഞിരിക്കുന്നു വിത്ത് പ്രൂഫ്. പെരുങ്കള്ളി നൂറ ഈ പറയുന്ന പേപ്പർ, ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കളയുന്നു. Very good. ദൈവം എന്തിനിരിക്കണ്? ദൈവം എന്തിനിരിക്കുന്നു? അക്ബർ ഉടനെ കളം മാറ്റി ചവിട്ടുന്നു. എല്ലാം പച്ച വെളിച്ചം പോലെ തെളിഞ്ഞിരിക്കുന്നു. ലോക കള്ളികളാണ് ഇവളെന്നും anumol പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ശരിയാണ് എന്നും ഇവിടെ തെളിഞ്ഞിരിക്കുന്നു. ഇതിനപ്പുറം എന്തു വേണം നിങ്ങൾക്ക്? ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇവിടെ തെളിയിക്കാൻ പോവുകയാണ്. ഓരോന്നോരോന്നായിട്ട്. ആദ്യം ആ ഈ പറയുന്ന നൂറ, അതായത് anumol എന്ന് പറഞ്ഞു, അവളുടെ കബോർഡിനകത്ത് ഇപ്പോഴും ഉണ്ട് സാധനം, ഇപ്പോഴും എന്റെ നമ്പർ ഉണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് anumol പറഞ്ഞപ്പോ അവള് പറയുന്നു എനിക്കറിയില്ല. നൂറ എന്താ പറഞ്ഞത്? എനിക്കറിയില്ല, ഇത് നിങ്ങൾ തമ്മിലുള്ള വിഷയം, അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ പെരുങ്കള്ളി ഇവിടെ ഈ പറയുന്ന ബ്ലൈൻഡ്സ് പൊക്കിയ ഉടനെ തന്നെ ഓടിച്ചെന്ന് ആ സാധനം എടുത്ത് എടുത്ത് കളയുന്ന ക്ലിപ്പ് കണ്ടോളൂ.
വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ശരി.
മാക്സിമം
ഓക്കെ, ശരി.
ഇതാണ്. അത് ആദ്യം ആദില പറഞ്ഞത്
നാണമുണ്ടോ? കണ്ടോ, ആ സാധനം എടുത്തുകൊണ്ട് കളയുകയാണ് നൂറ. ദൈവമുണ്ട് നൂറ. പത്ത് മുന്നൂറ് പത്ത് പത്തെഴുപത് ക്യാമറയുണ്ട് അവിടെ. നിന്റെയൊക്കെ ഈ കള്ളത്തരം പിടികിട്ടും. നീ അവിടെ നേരത്തെ ഊമയെ പോലെ ഇരുന്നില്ലേ? ഊമയെ പോലെ ഇരുന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഒന്നും പറയാൻ പറ്റാതെ ഏ കഷ്ടബോധം. ഞാൻ എല്ലാ കള്ളങ്ങളും വെളിച്ചത്തായി എന്നുള്ള ധാരണയാണ് എന്റെ മുഖത്ത് കണ്ടത്. കഷ്ടം. ഇനി അടുത്ത anumol കാണിക്കുന്ന രംഗം അത് കണ്ടോ? anumol കാണിക്കുന്ന രംഗം
ആ, ഇപ്പൊ എനിക്ക് വിശ്വാസമായി. നോ പ്രോബ്ലം.
ഇതുപോലെ എന്റെ പേരെഴുതിയിട്ട് ഞാനും കൊടുത്തതാ.
ആ, it's okay, I can understand with you.
ഇതുപോലെ ഞാനും കൊടുത്തു.
Okay, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ കൊടുത്തു. ഞാൻ വേറെ
എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമൊന്നുമില്ല, ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, അപ്പം എനിക്ക് എനിക്ക് നിന്റെ ഈ ഈ ഒരു ത്രൂ ഒരു അലിഗേഷനിൽ കൂടി പോകുമ്പോഴത്തേക്കുള്ള പെയിന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. So no problem.
കണ്ടോ? ഇത് കണ്ടോ? ഞാൻ ഇതുപോലെ എഴുതി കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് ആ ക്ലിപ്പിംഗ് കാണിച്ചു ആ ഒരു സാധനം കാണിച്ചു കൊടുക്കുക, ആ ടിഷ്യൂ പേപ്പർ. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ഈ പറയുന്ന നെവിൻ വന്ന് അക്ബറിന്റെ അടുത്ത് പറയുമ്പോ അക്ബർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതും കൂടി നിങ്ങൾ കേൾക്കണം.
ഒക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അതായത് എവിക്ഷൻ സമയത്ത് എന്റെ ചെവിയിൽ വന്നിട്ട് പറഞ്ഞു, അക്ബർ തെറ്റിപ്പോയതാണ്, പി ആർ അല്ല, ചെറിയ നമ്പറാണ് തന്നത്, അവരുടെ തന്നെ നമ്പറാണ് തന്നത്. പക്ഷേ പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്.
ഓ,
എന്ത് പോണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ശരി.
മാക്സിമം
ഓക്കെ, ശരി.
ഇതാണ്.
എന്താ പറയുന്നത് അക്ബർ? എന്താ പറയുന്നത്? അവൾ പോവാൻ സമയത്ത് എന്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിരുന്നു, ചെവിയിൽ എന്റെ അടുത്ത് പറഞ്ഞിരുന്നു. എന്തു പറഞ്ഞു? അത് അവൾക്ക് തെറ്റുപറ്റി പോയാണ്, പക്ഷെ കൊടുത്തത് അവളുടെ നമ്പർ തന്നെയാണ്, പക്ഷെ മാറ്റർ ഇത് തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നോ? അങ്ങനെയാണെങ്കിൽ അക്ബറെ, ഇത്രയും വഴക്ക് നടന്നപ്പോ നീ എന്തുകൊണ്ടത് പറഞ്ഞില്ല? നീ ഇപ്പൊ ഇത് പറയേണ്ട കാര്യം, ഇപ്പൊ നീ ഇത് പറയേണ്ട കാര്യം വീണ്ടും അവളെ കുറ്റക്കാരനാക്കാൻ വേണ്ടി, അതായത് അതിന് മുമ്പേ പറഞ്ഞിട്ട് പോയി എന്റെ അടുത്ത്, അതിന് മുമ്പേ പറഞ്ഞിട്ട് പോയി ഇന്നതാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ മാറ്റർ അതാണ്. എന്റെ അമ്മേ, എനിക്ക് തോന്നുന്നില്ല ആദിലെ വന്ന് ചെവിയിൽ പറഞ്ഞിട്ട് പോയത് ഇതാണെന്ന്. ആദിലെ എന്താ പറഞ്ഞത്? ആ ഇവിടെ അക്ബർ ആദിലെ വെളുപ്പിക്കാൻ നോക്കുന്നതാ. ആദിലെ വെളുപ്പിച്ചിട്ട് കുറ്റം വീണ്ടും അനുമോളുടെ തലയിൽ ഇടാൻ ശ്രമിക്കുന്നതാ. മനസ്സിലായില്ലേ നിങ്ങള്? അങ്ങനെ ആണെങ്കിൽ അക്ബറെ, നീ എന്താ കുറച്ചു മുമ്പ് കാണിച്ചത്? വേണ്ട വേണ്ടെന്ന് പോയി അവൾ സംസാരിക്കാൻ വന്നപ്പോ നീ കമാന്നൊരു അക്ഷരം മിണ്ടാതെ പോയതല്ലേ? എന്റെ അമ്മോ, നമിച്ചളിയാ, നമിച്ച് തന്നേക്കാ നമിച്ചളിയാ. എടാ ദൈവം എന്തിന്റെ ഇരിക്കണം നീ പറയണതും അവളെ എടുത്തോണ്ട് കളയണത് പെരും കള്ളി, ലോക കള്ളി എടുത്തോണ്ട് പോയി കളയണതൊക്കെ കണ്ടു, ജനം കണ്ടു. അതിലാ നീ അവിടെ ഇരുന്നുണ്ട് ഇളിച്ചോണ്ടിരുന്നോടി, കണ്ടു ജനം. അക്ബറെ, നിന്റെ ഇരട്ടത്താപ്പും കണ്ടു. നീ ഇപ്പൊ ആരെയാണ് ഇപ്പം പുള്ളി ചെയ്യാൻ വേണ്ടി ഇട്ടു കൊടുത്തത്? നീ ഇപ്പൊ അനുമോളെ പുള്ളി ചെയ്യാൻ വേണ്ടി ഇട്ടു കൊടുക്കുകയാണ്. ഈ കള്ളം പറഞ്ഞ്, അവരെ കള്ള അപരാധം പറഞ്ഞ് നീ ഇപ്പോ അനുമോളെ പുള്ളി ചെയ്യാൻ വേണ്ടി ഇട്ടു കൊടുക്ക കൊടുത്തിരിക്കുകയാണ്. മനസ്സിലായോ? ദേഷ്യത്തിന്റെ അങ്ങേ അറ്റമാണ് ഞാൻ. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട്, എനിക്ക് വളരെ നന്ദിയുണ്ട് ദൈവത്തോടും എല്ലാവരും, ഈ പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനോട്. നിങ്ങൾ ആ ക്ലിപ്പ് കാണിച്ചു തന്നല്ലോ, നിങ്ങൾ ആ ലൈവെങ്കിലും കാണിച്ചല്ലോ, കട്ട് ചെയ്ത് കളയാതെ കാണിച്ചല്ലോ, അത്രയും പറഞ്ഞാൽ മതി. ആ പാവം പെൺകുട്ടി അവിടെ കിടന്ന് അനുഭവിക്കുന്ന നരകം, നരകയാതന ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തല്ലോ. ഇത്ര നാളും അവളെ കരഞ്ഞുകൊണ്ട് പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അറിഞ്ഞല്ലോ. ശാരികെ, കലാഭവൻ ശാരികെ, ശരിക എന്ത് തേങ്ങയാവട്ടെ, ഇതുപോലെ കുശുമ്പം വെച്ചോണ്ട് നടക്കല്ലേ, കുടുംബം കോഞ്ഞാട്ടായി പോവും. ഈ കുശുമ്പൊക്കെ ഒന്ന് കുറയ്ക്ക്, നിനക്കൊന്നും കഴിവില്ലായിരുന്നു. തക്കാളി ശാരികെ, നിനക്കൊന്നും ഒരു കഴിവും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് മൂന്നാമത്തെ ആഴ്ച നാലാമത്തെ ആഴ്ച മൂന്നാമത്തെ ആഴ്ച നീ പുറത്തു പോയില്ലേ, ഒരു കഴിവും ഇല്ലായിരുന്നു. ഇവിടെ വന്ന് ബിഗ് ബോസ് കളിച്ച് ഞാൻ ലേഡി ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും കൂടുതൽ തള്ളി വിടുന്നത് ഈ ശാരികയാണ്. പുറത്തിറങ്ങി തള്ളി മറിക്കുകയാണ്. ഓ, അവിടുത്തെ കളിക്ക് ഗെയിമർ എല്ലാം പുറത്തു പോയില്ലേ? ഗെയിമർ അകത്തുണ്ട് ഇപ്പോഴും. കപ്പടിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഗെയിമർ അവിടെ സ്റ്റിൽ അവിടെ ഉണ്ട്. അത് അനുമോളാണ്. അവളൊരു ഗെയിമർ ആയതുകൊണ്ടാണ് ജനങ്ങളെ ഇമോഷനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത്. മനസ്സിലായോ? ഇപ്പൊ എന്തായി? നീയൊക്കെ കൂട്ടത്തോടെ വിചാരണ നടത്താൻ വേണ്ടി പോയില്ലേ? നീയൊക്കെ കൂട്ടത്തോടെ അതിന്റെ തലയിൽ വലിഞ്ഞു കയറിയില്ലേ? ഇപ്പൊ എന്തായി? ദൈവം ഉണ്ടോ? ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് വിത്ത് പ്രൂഫ് അടക്കം തെളിഞ്ഞില്ലേ? അവള് കൊടുത്ത നമ്പർ അവള് കൊണ്ട് കാണിച്ചിട്ടില്ലേ? ആ കള്ളി എന്ത് ചെയ്യുന്നു? നേരെ എടുത്തോണ്ട് പോകുന്ന സീന് കണ്ടില്ലേ? അക്ബർ എന്നിട്ട് അതിനെ വീണ്ടും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതാണ് ഇതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം എന്ന് പറയുന്ന സാധനമുണ്ട് അവിടെ. ഊമയെ പോലെ നീ നേരത്തെ ഇരുന്നപ്പോഴേ എനിക്ക് ഞാൻ പറഞ്ഞതാണ്. എന്താണ്? എവള് കള്ളിയാണ്, എവള് വാ തുറന്നു കഴിഞ്ഞാൽ ഇനി സത്യം വിളിച്ചു പറയേണ്ടതായിട്ട് വരും. എന്നിട്ട് അവിടെ ഇരുന്ന് മോങ്ങുന്നു. ഈ പറയുന്ന നൂറ അവിടെ ഇരുന്ന് മോങ്ങിയിട്ട് പറയുകയാണ് അവള് കരയുന്നത് അവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
മനസ്സിലായോ? ഇപ്പൊ ആരാണ് കള്ളിയായത് നൂറ? എന്തിന് നീ ഒളിച്ചെടുത്തോണ്ട് പോയി? നിനക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, നമ്പർ അറിയില്ല. നിന്റെ മറ്റവള് പറഞ്ഞിട്ട് പോയത് അത് ഫ്ലഷ് ചെയ്ത് കളഞ്ഞു, ഞാനത് പിന്നെ ഡസ്റ്റ്ബിനിൽ ഇട്ടു എന്നല്ലേ പറഞ്ഞത്? നിന്റെ കൂട്ടുകാരൻ, നിന്റെ പാർട്ട്ണർ, നിന്റെ ബേബി, അങ്ങനെയല്ലേ പച്ചക്കള്ളം പറഞ്ഞിട്ട് പോയത്? ഇപ്പൊ എവിടെ നിന്ന് കിട്ടിയ സാധനം? ഇപ്പൊ ആരും കാണാതെ കള്ളിയെ പോലെ ഒളിച്ചെടുത്തുകൊണ്ട് കളയേണ്ട ഗതികേടിലേക്ക് നിന്നെ കൊണ്ടെത്തിച്ചതാരാ? ദൈവമാണ്. ആരും കാണാതെ ഏ ഈ പറയുന്ന ഗതികേടിലേക്ക് കള്ളിയെ പോലെ എല്ലാവരും ലോകം മുന്നിൽ നീ കള്ളിയായില്ലേ? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്രയും ലക്ഷക്കണക്കിന് ആളുടെ മുമ്പിൽ നീ ഒരു മഹാ കള്ളിയായില്ലേ? എങ്ങനെയായി? അത് ആര് കൊണ്ടെത്തിച്ചു? ശിക്ഷയാണ്. ഒരു പെൺകൊച്ചിനെ കൂടെ നടന്ന അനാവശ്യങ്ങൾ പറഞ്ഞു വരുത്തിയതിനുള്ള ശിക്ഷയാണ് നിനക്കിത്. കൂടെ നിന്ന് ചതിച്ചില്ലേ? അറ്റ ചങ്കെന്ന് പറഞ്ഞു കൂടെ നിന്ന ആ പെൺകുട്ടിയുടെ കൂടെ ചതിച്ചില്ലേ? അതിനുള്ള ശിക്ഷയാണ് നീ അനുഭവിക്കുന്നത്. ഹോട്ടലിരുന്ന് ഒരുത്തിയിരുന്ന് കാണുന്നതായിരിക്കും. നീയാണിത് ഇത് തുടക്കമിട്ടത്. നീയൊക്കെ എന്ത് കരുതി? എന്തെങ്കിലും ഒന്നങ്ങ് പടച്ചു വിട്ടു കഴിഞ്ഞാൽ, നിങ്ങൾ ജീവിതത്തിൽ പടച്ചു വിട്ടതുപോലെ ഇവിടെ വന്നങ്ങ് പടച്ചു വിട്ടു കഴിഞ്ഞാൽ ജനം അങ്ങ് വിശ്വസിക്കുന്നു കരുതിയാ. ട്വന്റി ഫോർ ഇന്റു സെവൻ ആണ്. ജനങ്ങൾക്കറിയാം എന്ത് പുറത്തു പോകുന്നു, എന്താണ് സത്യം എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് സത്യം എന്ത് മിഥ്യ എന്തെന്ന് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയൊക്കെ ഈ പറയുന്ന ജനങ്ങൾക്കുണ്ട്. കൈയടിച്ച് ആഹ്ലാദിച്ച് തുള്ളിച്ചാടാനൊക്കെ തോന്നുന്ന നിമിഷങ്ങളാണ് ഈ പറയുന്ന anumol കൂട്ടായിട്ടിരുന്ന് ആക്രമിക്കുമ്പോൾ കുറെ അമ്മമാര്, കുറെ പേര് വന്ന് സങ്കടം, അവരുടെ സങ്കടം എന്നോട് പറഞ്ഞു. അവർക്കൊക്കെ ഇന്ന് സന്തോഷിക്കാം, ഇന്ന് ആഹ്ലാദിക്കാം, ഇന്ന് അർമാദിക്കാം. കാരണം ഈ പറയുന്ന ഈ പറയുന്നവരെല്ലാം, ഇവറ്റകളെല്ലാം ലോക ഉടായ്പകളാണെന്നും ലോക കള്ളിയും കള്ളന്മാരുമാണെന്നും ഈ പറയുന്ന എല്ലാ ഇവരുടെ മേലിൽ ചുമത്തുന്നതെല്ലാം ആരോപണങ്ങൾ മാത്രമാണെന്നും കപ്പിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് ഏതുവരെയും ഏതുവരെയും തരം താഴാൻ കഴിവുള്ള തരം താഴാൻ തരം താഴാൻ ചിന്തണം ഒരു മടിയുമില്ലാത്തവരാണെന്നും ഇന്ന് ദൈവമായിട്ട് തെളിയിച്ചു തന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്താൻ. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.